സമായിൽ മലയാളി കൂട്ടായ്മയുടെ കീഴിൽ വിപുലമായ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച സമായിലിലെ the great pearl ഹാളിൽ 1300-ഓളം പേർക്ക് ഓണസദ്യയും ഒരുക്കിയിരുന്നു. കൂട്ടായ്മയിലെ അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വ്യത്യസ്ത കലാപരിപാടികളും ഓണാഘോഷം നാട്ടിലേതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു സമായിലിലെ മലയാളി പ്രവാസികൾ അനുഭവിച്ചറിഞ്ഞത്. പ്രസിഡന്റ് നസീർ തിരുവത്ര പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഈ കാലഘട്ടത്തിൽ പ്രവാസ ലോകത്ത് ഇത്തരം സംഘടനകളുടെയും അതിലൂടെ വ്യത്യസ്ത ആഘോഷങ്ങൾക്കായി ഒത്തുകൂടുന്നതിന്റെയും പ്രസക്തിയെക്കുറിച്ചും അധ്യക്ഷൻ നസീർ തിരുവത്ര ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. സെക്രട്ടറി അനൂപ് കരുണാകരൻ സ്വാഗതം ആശംസിക്കുകയും ഓണാഘോഷത്തിന്റെ സന്ദേശം അറിയിക്കുകയും ചെയ്തു. ട്രഷറർ ടോണി ജോണി ഇത്രയും വിപുലമായ ഓണാഘോഷം സമായിൽ മലയാളി കൂട്ടായ്മയ്ക്ക് ഒരുക്കാൻ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. പരക്കാട് മഹേന്ദ്രൻ മാരാരുടെ പ്രമാണത്തിൽ ത്രിപുട മസ്കറ്റിന്റെ പഞ്ചവാദ്യവും അമൽ കോരപ്പുഴയുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളയും ആഘോഷത്തിൽ പങ്കെടുത്തവരെ നാട്ടിലെ ഉത്സവത്തിന് എന്ന പോലെ കണ്ണും കാതും മനസ്സും ഏറെ സന്തോഷകരവും ആനന്ദകരവുമാക്കി. Thiruvathira, classical dance, fusion dance, പാട്ട് മുതലായ ഒട്ടനവധി കലാപ്രകടനങ്ങൾ വേദിയിൽ അരങ്ങേറി. ശശീന്ദ്രൻ, യൂസഫ് ചേറ്റുവ, ഫിറോസ് മാണിയാട്ട്, നിഷാദ് വെങ്ങരം, ദിലീപ് പ്രകാശൻ, ബിജു KG, Latheef സീലക്സ്, തപനൻ ബാലാജി, സന്തോഷ് S Ashiq, Binu Moni, ഡൌഡറ്റ് വിൻസെന്റ്, ഷജിൽ KP എന്നിവർ സമായിൽ മലയാളി കൂട്ടായ്മ സംഘടിപ്പിച്ച ഓണാഘോഷത്തിന് നേതൃത്വം നൽകി.